നമസ്കാരം. അമ്മ വഴക്ക് പറഞ്ഞതിന് വീട് വിട്ടിറങ്ങിയ രണ്ടാം ക്ലാസ്സുകാരൻ പോലീസ് സ്റ്റേഷനെന്ന് കരുതിയെത്തിയത് ഫയർ സ്റ്റേഷനിൽ. മലപ്പുറത്താണ് സംഭവം. മാതാവിനോട് പിണങ്ങി നാല് കിലോമീറ്ററോളം ദൂരമാണ് കുട്ടി നടന്ന് ഫയർ സ്റ്റേഷനിലെത്തിയത്. ചൈൽഡ് ലൈൻ പ്രവർത്തകരെത്തി കുട്ടിയെ സുരക്ഷിതമായി വീട്ടിലെത്തിച്ചു. ഇന്നലെ വൈകുന്നേരം മലപ്പുറം ഇരുമ്പുഴിയിലാണ് സംഭവം ഉണ്ടായത്. അമ്മയുമായി ചെറിയ രീതിയിൽ വഴക്കുണ്ടായിരുന്നു. അമ്മയ്ക്കെതിരെ പരാതി കൊടുക്കുമെന്ന് കുട്ടി പറഞ്ഞിരുന്നു. സഹോദരിയുമായുള്ള പിണക്കമാണ് തുടക്കമായത്. ഇതോടെ സഹോദരിയെക്കുറിച്ചുള്ള പരിഭവം മാതാവിനോട് പറഞ്ഞു. എന്നാൽ മാതാവ് രണ്ടാം ക്ലാസ്സുകാരനെ വഴക്ക് പറയുകയായിരുന്നു. ഇതിന്റെ വിഷമത്തിൽ ഉമ്മയ്ക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുകയായിരുന്നു കുട്ടി. പോലീസ് സ്റ്റേഷൻ എന്ന് കരുതിയാണ് മുണ്ടുപറമ്പിലുള്ള ഫയർ സ്റ്റേഷനിൽ കുട്ടി ചെന്ന് കയറിയത്. ഉമ്മ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്നൊക്കെ ഉദ്യോഗസ്ഥരോട് കുട്ടി പരാതി പറഞ്ഞു. ഉദ്യോഗസ്ഥർ കുട്ടിയോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ചൈൽഡ് ഹെൽപ്പ് ലൈനിൽ അറിയിച്ചു. ഉടൻ തന്നെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ കുട്ടിയുടെ പിതാവിനെ വിവരം അറിയിച്ചു. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വീട്ടുകാരെ വിവരം അറിയിക്കാൻ സാധിച്ചു. പിതാവെത്തി കുട്ടിയെ തിരിച്ച് വീട്ടിലെത്തിച്ചു. അവധി ദിവസമായതുകൊണ്ട് കുട്ടി അടുത്ത വീട്ടിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണെന്നായിരുന്നു വീട്ടുകാർ കരുതിയത്. കുട്ടി ഇത്തരത്തിൽ ഇറങ്ങിപ്പുറപ്പെട്ട കാര്യം വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. പിതാവിന് ഫോൺ വന്നപ്പോഴാണ് കുട്ടി പോയിട്ടുണ്ടെന്ന് അറിയുന്നത് തന്നെ.